വണ്ണം കുറയ്ക്കാൻ പരിശ്രമിച്ചിട്ട് മനസ്സ് മടുത്ത കുറേ പേർ നമുക്കിടയിലുണ്ടാവില്ലേ? മറ്റു ചിലരാണെങ്കിലോ എങ്ങനെ വണ്ണം കുറയ്ക്കും എന്ന ആശങ്കയുള്ളവർ, വേറെ ചിലരാവട്ടെ ഇതിനുള്ള പരിശ്രമം പാടെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും. ഒരുപാട് ഡയറ്റ് ചെയ്ത് ഒരുപാട് വർക്കൗട്ട് ചെയ്യേണ്ട ഒന്നും ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതൊന്നും ഒരു ബിഗ് ഡീലായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മനസ്സുണ്ടെങ്കിൽ നമുക്കവിടെ വിജയിക്കാൻ പറ്റുകയും ചെയ്യും. ആ തരത്തിൽ നമുക്ക് വണ്ണം കുറയ്ക്കാൻ പറ്റുന്ന കുറച്ച് ഡ്രിങ്ക്സിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. പ്രത്യേകിച്ചും രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്ക്സ്. ഇതൊക്കെ ഒന്ന് പതിവാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരികയും ചെയ്യും, വണ്ണം കുറയുകയും ചെയ്യും. ഞാനിപ്പോൾ ഈ കുടിക്കുന്നതുണ്ടല്ലോ, കുറച്ച് മുന്നേ പറഞ്ഞ ആ ഹെൽത്തി ഡ്രിങ്ക് ആട്ടോ. ഇപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് വരുന്ന വഴി കുറച്ച് വെള്ളം എടുത്ത് അടുപ്പത്ത് ചൂടാക്കാൻ വെക്കാം. അതൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ ഒരു ചെറു ചൂടിലായിട്ട് അങ്ങ് എത്തി കഴിയുമ്പോഴത്തേനും അതിൻ്റെ അകത്തോട്ട് ഒരു നാരങ്ങയുടെ പകുതി നീരൊഴിക്കുക. എന്നിട്ട് പയ്യെ കുടിച്ചോളാം. വണ്ണം കുറയാൻ ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണിത്. കാരണം നാരങ്ങയിൽ സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊഴുപ്പിനെ അത് വലിച്ചെടുക്കുന്നു. മാത്രമല്ല വൈറ്റമിൻ സി ധാരാളമായിട്ടുള്ളതുകൊണ്ടും കലോറിനെ എരിച്ചു കളയാനും ഇത് നല്ലതാണ്. അതുകൊണ്ട് ഈ ഡ്രിങ്ക് എല്ലാ ദിവസവും രാവിലെ പതിവായി വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആരോഗ്യ ഗുണങ്ങളാൽ സമ്പന്നമാണ് ആപ്പിൾ സൈഡർ വിനെഗർ. ഇത് വണ്ണം കുറയ്ക്കാൻ നമുക്ക് പതിവാക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. ചെയ്യേണ്ടത് ഇത്ര മാത്രം. അര ഗ്ലാസ് വെള്ളത്തിലേക്ക് 1 table spoon apple cider vinegar ഒഴിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും രാവിലെ ഇത് കുടിച്ചോളുക. ഇത് മാത്രമല്ല കേട്ടോ, ജീരകം അറിയില്ലേ? ജീരകവെള്ളം നമുക്കറിയാം അത്രയ്ക്ക് നല്ലതാണ്. നമ്മളെല്ലാവരും എല്ലാ ദിവസവും വീട്ടിൽ കുടിക്കുന്നതുമാണ്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേന്ന് രാത്രി അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തിട്ട് കുറച്ച് ജീരകം ഇട്ട് വെക്കുക. അത് ഓവർ നൈറ്റ് അങ്ങനെ സോക്കായി കിടക്കണം. പിറ്റേ ദിവസം രാവിലെ വെറും വയറ്റിൽ നമുക്ക് ഈ വെള്ളം കുടിക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പില്ലാണ്ടാക്കാൻ മാത്രമല്ല വണ്ണം കുറയ്ക്കാനും ഈ ഡ്രിങ്ക് നല്ലതാണ്. അപ്പോൾ ഒരു ഡ്രിങ്കും കൂടെ നോക്കിയാലോ, വേറൊന്നുമല്ല, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അതിൻ്റെ അകത്തായിട്ട് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ തിളപ്പിച്ച് കഴിയുമ്പോഴത്തേനും മാറ്റി വെക്കുക. ആ സമയത്ത് തന്നെ കുറച്ച് ഗ്രീൻ ടീയും കൂടെ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കണം. ഒരു 5 മിനിറ്റ് വെച്ച ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലിട്ട് മാറ്റിയിട്ട് ഒരു നാരങ്ങയുടെ പകുതി നീര് നമുക്ക് അതിൻ്റെ അകത്തിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുടിക്കാം. വളരെ നല്ലൊരു മോർണിംഗ് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. എല്ലാവരും ഞാൻ ഈ പറഞ്ഞ ഡ്രിങ്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി വണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ ആശങ്കപ്പെട്ടൊന്നും നിൽക്കണ്ട. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്താൽ നമുക്ക് എല്ലാവർക്കും മെലിയാൻ പറ്റുമെന്നേ.